നമസ്കാരം. biggboss season seven Vijay അനുമോളെ കുറിച്ച് പലതരം ചർച്ചകൾ, വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അനുമോൾക്ക് വേണ്ടി പെയ്ഡ് പി ആർ വർക്ക് ചെയ്തോ എന്നതാണ്. biggbossmalayalamseason ഏഴിൽ anumol വിജയിയായിരിക്കെ പല അഭിപ്രായങ്ങൾ ഉയർന്നു. anumol പി ആർ കൊണ്ടാണ് വിജയിച്ചതെന്ന പ്രതീതി വന്നു കഴിഞ്ഞു. ഇനി biggboss നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയാണ്. ഒരു തരത്തിൽ ഏഴിന്റെ പണിയുമായി വന്ന ബിഗ് ബോസിന് എട്ടിന്റെ പണിയാണ് anumol ഇതിലൂടെ കൊടുത്തിരിക്കുന്നത്. അനുമോൾക്ക് ശക്തമായ പി ആർ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. വരും സീസണുകളിൽ പി ആർ ഇല്ലെങ്കിൽ വിജയിക്കില്ല എന്നൊരു ചിന്ത മത്സരാർത്ഥികൾക്ക് വന്നു തുടങ്ങും. കാരണം അനുമോളും പി ആറും ആരാധകരും കൂടി നേരിട്ടത് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളെയാണ്. ഇനി വരുന്ന സീസണുകളിൽ റിയൽ ആയി കളിക്കാൻ മത്സരാർത്ഥികൾ മടിച്ചേക്കും. biggboss season ഏഴിലെ വിന്നറായ അനുമോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചൂട് പിടിച്ച ചർച്ചാ വിഷയം. ബിഗ് ബോസിലെ ചരിത്രത്തിൽ ഒരു വിജയിയും ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്ത സൈബർ ആക്രമണമാണ് anumol നേരിട്ടത്. അനുമോളെ വിജയിയായി പ്രഖ്യാപിച്ച് നാല് ദിവസം കഴിഞ്ഞെങ്കിലും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തുടരുകയാണ്. പി ആറുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് anumol നേരിട്ടത്. പി ആറിന് വൻ തുക പണം കൊടുത്താണ് biggboss ഫിനാലയിൽ anumol വിന്നറായതെന്നാണ് പ്രധാനമായും ആരോപണം കേൾക്കേണ്ടി വന്നത്. സഹമത്സരാർത്ഥികളും ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികളും ഈ ആരോപണങ്ങൾ ഏറ്റുപിടിച്ചതോടെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നത്. സാധാരണക്കാരനായ അനീഷിനെ ബിഗ് ബോസിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി anumol വിജയിയായത് പതിനാറ് ലക്ഷം രൂപയുടെ പി ആറിന്റെ ഫലത്തിലാണ് എന്ന് നിരവധി പേർ വിധിയെഴുതി. കോമണറായി വന്ന അനീഷിനും വലിയ പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ അനീഷും അനുമോളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് അനുമോളെ വിജയിയായി mohanlal പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അനുമോളുടെ പഴയകാല അഭിമുഖങ്ങളും മറ്റും വീണ്ടും എടുത്തിട്ട് വിന്നറായ ശേഷമുള്ള നിലപാടുകളും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിക്കുകയാണ് സോഷ്യൽ മീഡിയ. പണ്ട് എം ജി ശ്രീകുമാർ നടത്തിയ ഒരു അഭിമുഖത്തിൽ തനിക്ക് കുക്കിംഗ് നന്നായി അറിയാമെന്ന് anumol പറഞ്ഞതാണ് വീണ്ടും സംസാര വിഷയമായത്. തനിക്ക് പൊറോട്ട വരെ അടിക്കാൻ അറിയാമെന്ന് ഈ അഭിമുഖത്തിൽ anumol പറയുന്നുണ്ട്. എന്നാൽ biggboss വിന്നറായ ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് കുക്കിംഗ് അറിയാതെയാണ് ബിഗ് ബോസിൽ ഇത്രയും പേർക്ക് ഭക്ഷണം വെച്ചു വിളമ്പിയതെന്ന് പറയുന്നുണ്ട്. വീട്ടിലെ അടുക്കളയിൽ പോലും കയറാത്ത താൻ ഇത്രയും പേർക്ക് വെച്ചുണ്ടാക്കിയില്ലേ എന്ന സഹതാപ കണ്ടന്റ് ഉണ്ടാക്കാനാണ് anumol ശ്രമിച്ചതെന്നാണ് വിമർശനം ഉയരുന്നത്. കണ്ടന്റിന് വേണ്ടി എന്തു കള്ളത്തരവും anumol പറയുമെന്നാണ് കമന്റുകളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ഭാവിയിൽ ബിഗ് ബോസിൽ എത്തുന്ന മത്സരാർത്ഥികൾ കണ്ടന്റിന് വേണ്ടി എന്ത് കള്ളത്തരവും കാണിക്കാനുള്ള പ്രചോദനമാണ് അനുമോളുടെ ഈ വിജയമെന്ന് പറയുന്നവരും ഏറെ. അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞ് ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ താൻ പി ആറിന് ഒരു ലക്ഷം രൂപ കൊടുത്തതായി anumol വെളിപ്പെടുത്തിയിരുന്നു. ഇനി കാശ് കൊടുക്കില്ലെന്നും anumol വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനു പിന്നാലെ അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്ത വിനു തനിക്ക് കിട്ടിയ തുക പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണെന്ന് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. anumol കള്ളം പറഞ്ഞുവെന്നും വിനു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതോടെ അനു പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായി. ബിന്നിയും ശൈത്യയും അനുമോൾക്കെതിരെയുള്ള ആയുധമായി പി ആറിനെ ഉപയോഗിക്കുകയും ചെയ്തു. അതേസമയം അനുവിന്റെ പി ആർ അല്ല താനെന്നും സോഷ്യൽ മീഡിയയിൽ അനുവിനെതിരെ നടന്ന രൂക്ഷമായ സൈബർ ആക്രമണത്തിനെതിരെ പിന്തുണ നൽകുക മാത്രമാണ് ചെയ്തതെന്നും വിശദീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ജനങ്ങളായിരുന്നു biggboss തന്റെ ബിഗ് ബോസിൽ തന്റെ പി ആർ എന്നാണ് സംവിധായകൻ akhilmarar പറഞ്ഞത്. അനുമോളുടെ പി ആർ ആയിരുന്നു അഖിലിന്റെയും പി ആർ എന്ന ശോഭ വിശ്വനാഥിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അഖിൽ. biggboss ക്രൂ തീരുമാനിച്ചാൽ മത്സരാർത്ഥികൾക്ക് അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യം ഒരുക്കാൻ കഴിയുമെന്നും akhilmarar പറഞ്ഞു. നാല് ശതമാനം പേരുടെ പോലും പിന്തുണയില്ലാതെ ബിഗ് ബോസിനകത്ത് പോയ ആളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ദൈവം തമ്പുരാൻ പോലും പി ആർ ചെയ്താൽ ഞാൻ ജയിക്കണമെന്നില്ല. പതിയെ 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 എന്നെ എതിർത്തവർ എന്നെ സ്വീകരിക്കാൻ ഒരു കാരണമുണ്ടായി. എപ്പോഴും ജയിക്കാനും ആൾക്കാർ ഇഷ്ടപ്പെടാനും ഒരു കാരണമുണ്ടാകും. ഇപ്പോഴും ആൾക്കാർ എന്നെ എതിർക്കുന്നുണ്ട്. എതിർക്കുന്നത് അവർക്കിഷ്ടമല്ലാത്ത വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നുവെന്നത് കൊണ്ടാണ്. എന്നെ ഒരു ഇടതുപക്ഷക്കാരൻ എതിർക്കുന്നത് ഞാൻ അവന്റെ പാർട്ടിയെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടും അവന് ഇഷ്ടപ്പെട്ട നേതാക്കന്മാരെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടുമാണ്. ഈ സീസണിൽ കുറച്ചു പേർ എന്നെ എതിർക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്ന അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്ന ഒരു വിഷമത്തിലാണ്. അതൊരാഴ്ച കഴിയുമ്പോൾ അങ്ങ് മാറും. തൊപ്പി നിരവധി വിഷയങ്ങളിൽ മാപ്പ് പറഞ്ഞ ആളാണ്. ഞാൻ അങ്ങനെ ഒരു വിഷയങ്ങളിലും മാപ്പ് പറഞ്ഞിട്ടില്ല. മാപ്പ് പറയേണ്ട വിഷയത്തിൽ മാപ്പ് പറയാൻ ഒരു മടിയുമില്ല. വാശി പിടിക്കുമ്പോഴാണ് വാശി കയറുന്നത്. ബിഗ് ബോസിൽ നിന്നെ കയറ്റത്തില്ല എന്ന് പറയുമ്പോൾ കയറണം. നിന്നെ ആദ്യ വീക്കിൽ പുറത്താക്കുമെന്ന് പറയുമ്പോൾ ജയിക്കണം. ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ സമൂഹം ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം, ഇതാണ് ഇതിനകത്ത് നിലനിർത്തുന്നത്, തള്ളു പറയുന്നതും. സമൂഹത്തിൽ എന്ത് ചെയ്താലും നിലനിൽക്കാൻ പറ്റും. അതാണ് ബേസിക്കലി ഈ ഷോയിൽ നിന്ന് ഒരു മത്സരാർത്ഥി പുറത്തേക്ക് കൊടുക്കേണ്ട കാര്യം. ക്രൂ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു മത്സരാർത്ഥിക്ക് പോസിറ്റീവാക്കി വോട്ട് കൂട്ടാൻ പറ്റും, വോട്ട് കുറയ്ക്കാൻ പറ്റും. ഒരു മത്സരാർത്ഥിക്ക് വോട്ട് കൂട്ടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിച്ചാൽ മതി. പ്രേക്ഷകർക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു വിഷയത്തിൽ പ്രേക്ഷകരുടെ ചിന്തയ്ക്ക് വിപരീതമായിട്ട് ലാലേട്ടൻ ഒരു മത്സരാർത്ഥിയെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷകർ ആ മത്സരാർത്ഥിയുടെ കൂടെ നിൽക്കും. ലാലേട്ടനെ പ്രേക്ഷകർ തെറി വിളിക്കും. ലാലേട്ടനെ കൊണ്ട് തെറി വിളിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ആ മത്സരാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം കൂടിയാണ് ഇവർ ഒരുക്കി കൊടുക്കുന്നത്. ശരികൾക്ക് വേണ്ടി ലാലേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കും, അത് നമ്മൾ അനുകൂലിക്കും. ബിഗ് ബോസ് തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നെവിന്റെ വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ വാ മൂടി കിട്ടിയാൽ പ്രേക്ഷകൻ അവന്റെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് ആ വീക്കിൽ സാബുമോൻ കൃത്യമായി ജനം എടുത്തു പുറത്തു കളയുന്നതും നിവിനെ അവിടെ നിലനിർത്തുന്നതും അക്ബറിന് മുകളിലേക്ക് നിവിന് ഒരു സ്ഥാനം കിട്ടുന്നതും. പിന്നെ nevin അവിടെ തൊട്ട് വീണ്ടും പോസിറ്റീവായി. നിവിന് പിന്നെ വ്യത്യസ്തമായ കഴിവുകളുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പല സ്റ്റേജുകളിലും നിലനിന്ന് പോകാനും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ശേഷിയുള്ള ആളാണ് നിവിനെന്നും akhilmarar പറയുകയുണ്ടായി.